ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു honey alfahm ഉണ്ടാക്കി നോക്കാം. റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന ഹണി അൽഫാമിന്റെ അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് ഇന്നൊരു honey alfahm ഉണ്ടാക്കാം. എന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. ഇതിനായിട്ട് നമ്മൾ കേക്ക് മാറ്റി വെച്ച ചിക്കൻ ഓരോന്നായിട്ട് വരയിട്ട് കൊടുക്കുക. ഇതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ഉപ്പ്, പിന്നെ വിനാഗിരിയും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂർ വരെ നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് മിക്സി ജാറിലോട്ട് 3 ഏലക്ക, 3 ഗ്രാമ്പു, 3 പട്ട, പിന്നെ ഒരു സ്പൂൺ പെരുംജീരകവും ഒരു സ്പൂൺ ചെറിയ ജീരകവും 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാല. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ മിക്സി ജാറിൽ തന്നെ ഒരു സവാള, ഒരു തക്കാളി, 4 പച്ചമുളക്, അല്പം മല്ലിച്ചപ്പ്, 2 സ്പൂൺ തൈര്. എന്നിട്ടിത് നന്നായി അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊടിയില്ലേ, ആ പൊടിയൊക്കെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളത് അരച്ച് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മസാല നമ്മൾ ആദ്യം റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനില്ലേ, ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ചിക്കനിലോട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റേക്ക് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമുക്കൊരു പ്ലേ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു 7 അല്ലി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതോ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു വെളുത്തുള്ളിന്റെ ഒരു നിറം ഒരു ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് സോയാ സോസ്. സോസ് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം സോസ് ഒഴിക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കാൻ ശ്രദ്ധിക്കണം. ഇനി ടൊമാറ്റോ സോസ് ഒഴിക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
അടി പിടിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതിലോട്ട് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ ഒരു കണ്ടീഷനാണ് ടൈമിൽ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് alfahm ഗ്രില്ലിൽ വേവിച്ചെടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ടുകൊണ്ട് വേണം വേവിക്കാൻ. alfahm കുറച്ചൊന്ന് വെന്തതിന് ശേഷം നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഒരു ചെറിയൊരു കോല് വെച്ചിട്ട്, ഞാനിവിടെ പപ്പടക്കോലാണ് എടുത്തത്, അത് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. alfahm വന്നതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബാറ്ററിലോട്ട് ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു സോസൊക്കെ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. രണ്ട് സൈഡും മറിച്ചിട്ടും തിരിച്ചിട്ടും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഒരു 5 മിനിറ്റ് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. ഓരോ പീസ് ചിക്കനും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ honey alfahm ഉണ്ടാക്കാൻ ഇത്ര സിമ്പിളായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി വേറെ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.